Yeah. Though they might already
Hi friends, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോ ധ്യാനുട്ടപ്പം എന്ത് ചെയ്യാൻ പോവാണ്?
പഠിക്കാൻ പോവാണ്.
ആ, അപ്പൊ ധ്യാനുട്ട ഇന്ന് പഠിക്കണ ഒരു വീഡിയോ ആണ്. ചേച്ചി എന്താ ക്ലാസ്സിന് പോവാഞ്ഞേ?
അമ്മയ്ക്ക് വയ്യാത്തോണ്ട്.
ആ, അപ്പൊ എനിക്ക് കുറച്ച് മെൻസസ് ആയതിന്റെ വയ്യായും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കേട്ടോ ഇന്നലെ ആയിരുന്നു, ഇന്നലെ തൊട്ടേ ഉണ്ട് ഒരു വയ്യായിക. ഇന്നിപ്പോ രാവിലെ എണീറ്റപ്പോ കണ്ണേട്ടൻ പോയതൊന്നും നേരെ ഞാൻ കണ്ടിട്ടില്ല. അമ്മ തന്നെയാണ് ഫുഡൊക്കെ കൊടുത്തിട്ട് പറഞ്ഞയച്ചിട്ടുള്ളത്. ധ്യാനുട്ടന് പിന്നെ ചോറാരെടുത്തെന്ന് വല്യമ്മ.
അജി
അവൻ ഏടത്തിനെ അജിന്നും അതേപോലെ സ്വത്തുട്ടി ഇന്നെ പൊന്നൂന്നാട്ടാ വിളിക്കുക. ഞങ്ങള് വലിയൊരു വിളിക്കണ കേട്ടിട്ടേ. അപ്പൊ ഇവ എന്നിട്ട് രാവിലെ ചോറൊക്കെ ഏടത്തി എടുത്തു കൊടുത്തിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ വാരി തരണം എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. അതിന് മുന്നേ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്ന് കിടന്നു. ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും, കുളി കഴിഞ്ഞ് വന്നു, വേറെ കമ്മലിട പൊട്ട് അങ്ങനെ ഒരു ഐറ്റംസും വെച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവന് ഫുഡൊക്കെ കൊടുത്തു. എന്നിട്ട് ഇപ്പൊ കുറേ നേരം കളിച്ചുട്ടാ. രാവിലെ നേരത്തെ എണീറ്റിട്ട് എന്താ പറയുക, പറഞ്ഞയക്കാനൊന്നും വയ്യായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു ഒന്ന് പോണ്ട പറഞ്ഞു. അപ്പൊ ഒന്ന് പോയില്ല. അപ്പൊ ഭയങ്കര സന്തോഷായ. അപ്പൊ കുറച്ചേരം കളിച്ചുട്ടാ. ലീവായിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുതൊക്കെ വേണ്ടേ. അപ്പൊ അത് കാരണം ധ്യാനുട്ടൻ എന്ത് ചെയ്യാൻ പോവാണ്?
പഠിക്കാൻ പോവാ.
ആ, ധ്യാനുട്ടൻ പഠിക്കാൻ പോവാണ്. ധ്യാനുട്ടന്റെ ബാഗൊക്കെ എടുത്തിട്ട് വായോ. ഇനിയിപ്പോ അടുത്ത എക്സാം വരാൻ പോവാണ് ധ്യാനുട്ടന്റെ ട്ടാ.
ബുക്ക്
ഞാൻ അതിന്റെ മുന്നേ സ്റ്റാൻഡിൽ ഒന്ന് ഫോൺ വെക്കട്ടെ ട്ടാ. എനിക്ക് കൈ പിടിച്ചിട്ട് കൈ പിടിച്ചിട്ട് കൈ കടങ്ങിയ. അപ്പൊ ഞാനൊന്ന് വെക്കട്ടെ. രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം കിടന്നപ്പോ എനിക്ക് കുറച്ച് ഓക്കെ ആയിട്ടാ. അപ്പൊ പിന്നെ കുറച്ചു നേരം അവൻ കളിക്കാൻ അവിടേക്ക് പോയി. അപ്പൊ പിന്നെ കുറച്ചു നേരം പഠിപ്പിക്കാൻ വിചാരിച്ചു. ഞാൻ ഫോണ് സ്റ്റാൻഡിൽ വെക്കട്ടെ ട്ടാ. പഠിക്കണമെന്ന് പറഞ്ഞിട്ട് കെടുക്കുക.
ബുക്ക് എടുക്കട്ടെ. ബുക്ക് സ്ലേറ്റ്
ഇവർക്ക് മൂന്ന് ടേം ആയിട്ടായിരുന്നു കേട്ടോ ബുക്ക് ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ടേമിന്റെ അതിൽ തന്നെ എല്ലാ സബ്ജക്റ്റും ഉള്ളത്. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞത് ഞാനിവിടെ പരീക്ഷയ്ക്ക് പോയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്നിട്ട് എക്സാമിന്റെ പേപ്പർ ഇവർക്ക് കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ. ആ, കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ അപ്പൊ എക്സാമിന്റെ പേപ്പർ ആദ്യം കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ടേമിന്റെ അതിലുണ്ട് ഉണ്ണി, ആ ബാഗിലുണ്ട്, എടുത്തിട്ട് വാ. ആ ആ ബ്രിഞ്ചാളിന്റെ ഒക്കെ. അപ്പൊ അത് ഞാൻ ഫസ്റ്റ് ദിവസം ഇതേപോലെ എക്സാമിന് പോണതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പേപ്പർ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചില്ല. ഇപ്പഴാണ് ഞാൻ പെട്ടെന്ന് ആലോചിച്ചത്, എക്സാമിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോ ഇപ്പഴാട്ടോ ഞാൻ അങ്ങനെ ആലോചിച്ചത് അത്. അപ്പൊ അവ അവിടുന്ന് പേപ്പർ എടുക്കുന്നുണ്ട് അവന്റെ എക്സാമിന്റെ. എക്സാമൊക്കെ കഴിഞ്ഞ് ടേം ടൂന്റെ പഠിപ്പും കഴിഞ്ഞ് ഏകദേശം ഇനിയിപ്പോ എക്സാം ആവാൻ പോവുകയാണ്. അപ്പോഴാണ് ഫസ്റ്റ് ടേമിന്റെ എക്സാമിന്റെ ഇതെടുത്ത് തരുന്നത്, പേപ്പർ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. ഞാൻ വിചാരിച്ച് ഞാൻ വിചാരിച്ച് മുന്നുള്ള വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണിച്ച് തന്നിട്ടുണ്ടാവും കേട്ടാ. ഇപ്പൊ ഞാൻ ആലോചിക്കില്ല, അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല എന്നിങ്ങനെ ആലോചിച്ച് ഞാൻ. കാരണം ഫസ്റ്റ് ടൈമിന്റെ എക്സാമിന് പോണതൊക്കെ ഫസ്റ്റ് എക്സാമിന് പോണതൊക്കെ നമ്മൾ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പേപ്പർ കാണിച്ചു തരാൻ സത്യത്തിൽ മറന്നു. ഇപ്പൊ ടേം ടൂവിന്റെ പഠിപ്പ് ലാസ്റ്റ് ഒരു ഘട്ടത്തിലേക്ക് എത്തിയ സമയത്താണ് എനിക്ക് ഓർമ്മ ഉണ്ടായത്. അപ്പൊ എല്ലാവരും ക്ഷമിക്കാം.
അപ്പൊ ഇതവന്റെ ഉം ഇതേതാ മലയാളം എക്സാമിന്റെ ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് കാണുന്നുണ്ട് എന്ന് അറിയില്ല. ഇത് മലയാളം എക്സാമിന്റെ ആണ് കേട്ടോ. അപ്പൊ ഇതാ പേപ്പറും ബാക്കിലും ഉണ്ട്. അപ്പൊ ഒക്കെ ഒന്ന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് മലയാളം മലയാളമാണ് ഇപ്പൊ കാണിച്ചു തന്നത്. ഇതേതാ? ഇത് ഇ വി എസ് കേട്ടോ. ഇ വി എസ് ബാക്കിലുണ്ട്. ഇനി അടുത്തതായോ? അപ്പൊ ഇതായിരുന്നു അവന്റെ ഫസ്റ്റ് നമ്മള് ഫസ്റ്റ് എക്സാം കളറിങ് ആണെന്ന് പറഞ്ഞിട്ട് നമ്മള് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ എക്സാമിന് പോണത്. അപ്പൊ ഇതാ ഈ എക്സാം ആണ് ഫസ്റ്റ് അവൻ അറ്റൻഡ് ചെയ്തത് അല്ലേ?
വന്നിട്ട് ഇന്നലെ ചെറുപ്പത്തിൽ അന്ന് സ്കൂളിൽ പോയപ്പോ കാണാൻ കൊടുത്തിട്ട്
അപ്പൊ ഇതായിരുന്നു ട്ടോ അവന്റെ ഫസ്റ്റ് എക്സാം. ഇതിന് ബാക്കി എല്ലാ സബ്ജക്റ്റിനും ഇനി എന്തൊക്കെയുള്ളത് ഇത് ഞാൻ ഒന്നും കൂടി ലാസ്റ്റ് കാണിച്ചു തരാം. ഇതിലാണ് മാർക്ക് കുറഞ്ഞിട്ടുള്ളത്. ബാക്കി എല്ലാറ്റിലും അവന് ഫുൾ മാർക്ക് ഉണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞുതരാം നിങ്ങളോട്. ഇതെന്താ? ഇത് ഇംഗ്ലീഷ് കേട്ടോ. ഇത് ഇംഗ്ലീഷാണ്. എന്താ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ബാക്കിൽ ഇനി അടുത്തത് കേട്ടോ. ഇനി ഇനി ഏതാ അടുത്തുള്ളത്? മാത്സ്. ഇനി അടുത്തത് ഇതാട്ടോ, മാത്സ് ആണ് അവന്റെ മാത്തമാറ്റിക്സ്. കഴിഞ്ഞില്ലേ? അപ്പൊ ഇതിലൊക്കെ ഫുൾ മാർക്ക് ഉണ്ട് കേട്ടോ. ഈ നാല് സബ്ജക്റ്റിലും ഫുള്ള് മാർക്ക് ഉണ്ട്. English, maths, Malayalam, E V S, ഇത് മൂന്നെണ്ണത്തിലും അവന് ഫുൾ മാർക്ക് ഉണ്ട് മാർക്ക് ഉണ്ട്. കളറിങ്ങില് മാത്രമാണ് അവന്റെ ഇരുപത് മാർക്ക് ഉള്ളത്. എന്താ പറയാ, പുറത്തേക്കൊക്കെ പോയിട്ടുണ്ട് കളറിങ്. അപ്പൊ അതുകൊണ്ടൊക്കെയാണെന്നാണ് ടീച്ചർ പറഞ്ഞത്. പിന്നെ ബാക്കി എക്സാമിലൊക്കെ ഇപ്പൊ ഒറ്റയ്ക്ക് തന്നെയാണോ ചെയ്തത് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഒറ്റ ഒറ്റയ്ക്ക് തന്നെയാണെന്ന് പറയുന്നുണ്ട്. കാരണം അവന് ഇത്രയ്ക്കൊക്കെ മനസ്സിൽ നമ്മള് എൻ്റെ ഒരു ഇതില് അവൻ അത്രാണ്ടായിട്ടില്ല എന്നാണ് എന്റെ മനസ്സിൽ. കാരണം ഞാൻ ഓരോന്ന് ചോദിക്കുമ്പോ ഇനിയിപ്പൊ എന്നോട് പറയാഞ്ഞിട്ട് അങ്ങനെ എന്താ സംഭവം എനിക്കറിയില്ല. ഞാൻ ഇതേപോലെയൊക്കെ പറയുമ്പോ ഉം ഇത്രയ്ക്കൊക്കെ അവൻ ചെയ്യണ്ട, ചിലതൊക്കെ നന്നായി ചെയ്യണതുണ്ട് കേട്ടോ, ഒരേപോലത്തെ ഇടയില് പിന്നെ അങ്ങനത്തെയൊക്കെ ചിലതൊക്കെ നന്നായിട്ട് ചെയ്യണതുണ്ട്. പക്ഷെ ഓൾമോസ്റ്റ് ഇത് ഫുള്ളും കണ്ടപ്പോ ഇത്ര ഫുള്ളായിട്ട് ഓക്കെ ആവണ ലെവലായിണ്ടോ എന്ന് എനിക്ക് ഇത്തിരി കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും അറിയില്ല എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അവനിപ്പോ ഇതേപോലത്തെ ഞാൻ ഒരു എക്സാമ്പിളിനൊക്കെ ഓരോന്നൊക്കെ ഇട്ട് കൊടുത്തിട്ട് യോജിപ്പിക്കാനും അങ്ങനെ എല്ലാ ഐറ്റംസും ഞാൻ അവനെ ഇവിടെ വെച്ചിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്രയ്ക്ക് ഫുള്ളായിട്ട് പെർഫെക്റ്റ് ആവണ ഒരു ലെവൽ എത്തിയിട്ടില്ല. ഇനിയിപ്പോ ടീച്ചറൊക്കെ എന്തായാലും ചെറുതായിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഓരോന്നൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ മാക്സിമം അത് എന്തായാലും ചെയ്യും. പക്ഷെ എന്തായാലും ചില തെറ്റുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ ക്ലിയർ ആക്കി കൊടുക്കലുണ്ട്. അപ്പൊ അതേപോലെ അവിടെ അങ്ങനെ ആയിണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോ ഇതൊക്കെയാണ് അവന്റെ എക്സാം പേപ്പറുകൾ കേട്ടോ. കണ്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവോ, ടീച്ചറൊക്കെ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെ ആ എക്സാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഞാൻ വിട്ടുപോയതാണ്. അങ്ങനെ ആ എക്സാം കഴിഞ്ഞു. ഇപ്പൊ ടേം ടുവിന്റെ ഒരു അവസാന ഘട്ടം പഠിപ്പ് ആവാൻ തുടങ്ങി. ഇനിയിപ്പോ എക്സാം അടുത്തായല്ലോ. ടേം വണ്ണിലെ എച്ച് വരെയാണ് ഇംഗ്ലീഷ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഐ തൊട്ടിട്ട് ഒ വരെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ ഇനി പി ഉണ്ട്, പി ക്യു ആർ ആറ് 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 വരെയാണ് ഉള്ളത് ടേം ടൂവിനുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ടേം ത്രീക്കുള്ളത്. പിന്നെ അതേപോലെ ടെന്ന് വരെയാണ് മാത്സിൽ ഫസ്റ്റില് ടേം വണ്ണില് ടെൻ വരെയായിരുന്നു മാത്സിൽ അവർ പഠിച്ചിട്ടുണ്ടായിരുന്നത്.
അതന്നെ.
ഇപ്പോൾ ടേം ടൂവില് ഇലവൻ തൊട്ടിട്ട് ഇലവൻ തൊട്ട് തേർട്ടി വരെ അല്ലേ ഉണ്ണി, തേർട്ടി വരെയാണ് എടുത്തിട്ടുള്ളത്. തേർട്ടീന് പഠിച്ചുട്ടാ, തേർട്ടി അല്ല തേർട്ടി വരെ ടീച്ചർ എടുത്തു. പക്ഷെ ഇംഗ്ലീഷിൽ ഇനിയും കുറച്ചും കൂടി എടുക്കാണ്ട് ഭാഗം. മാത്സിലെ തേർട്ടി വരെ എടുത്തു. പക്ഷെ ഇവൻ എത്തിയിട്ടില്ല, കാരണം കുറച്ച് ലീവും കാര്യങ്ങളൊക്കെ ആയ കാരണം അവൻ തേർട്ടിയിലേക്ക് എത്തിയിട്ടില്ല. ടീച്ചർ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ മലയാളത്തില് റ രാ ത ന വ പ അതാണ് ടേം വണ്ണിൽ അവരെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ടേം ടൂവില് ആ തൊട്ടിട്ട് ഗൃ വരെയുള്ളത് അതും ഫുള്ളായിട്ട് പഠിപ്പിച്ചു എന്നാണ് ടീച്ചർ പറഞ്ഞത്. ഞാനോട്ട് എത്തിയിട്ടില്ല. അപ്പൊ അതൊക്കെയാണ് ഇനി കുറച്ചുകൂടി ഒന്ന് പഠിച്ച് ഇതാവാണ്ട് ലെവലാവാണ്ട് ആള് ഇവിടെ കെടുക്കുന്നുണ്ട്. പഠിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കെടുത്ത് അത് നിർബന്ധമാണ്. പിന്നെ ഒരു വാശിയും കരച്ചിലൊക്കെ പഠിക്കാൻ ഇരിക്കുമ്പോ ഉണ്ടാവാറുണ്ട്. അത് മാത്രല്ല, ഇടയ്ക്ക് ഇതേപോലെ അവന് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ള ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കരച്ചിലും അതേപോലെ വാശിയും ഒക്കെ ഉണ്ടായിട്ടുള്ള ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെയൊക്കെയാണ് ഇപ്പൊ പോണത്. കളി ഇപ്പോഴും കളി കളി എന്നുള്ള ഒരു ഇതാണ്. വായോ വന്നിരിക്കുക, അമ്മോട് പറയുക, നമ്മുടെ മടിയിൽ വന്നിരിക്കും. അപ്പൊ ഇപ്പോഴും കളിക്കണം കളിക്കണം എന്നൊക്കെയാണ് ധ്യാനുട്ടന്. പഠിക്കണ്ടേ അപ്പൊ കുറച്ചൊക്കെ? ഉം ഉം അപ്പൊ കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോ ഇതൊക്കെയാണ് ധ്യാനുട്ടന്റെ സ്കൂൾ വിശേഷങ്ങൾ. പിന്നെ ഇ വി എസിൽ നമ്മുടെ അനിമൽസിന്റെ വൈൽഡ് അനിമൽസ് അങ്ങനത്തെയൊക്കെയാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ അതും അവൻ പറയണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഒക്കെ കൂടി ചിലപ്പോ ഒക്കെ കൂടി ചോദിക്കുമ്പോ ആദ്യം അറിഞ്ഞുട്ടാ, ആദ്യം ഇതേപോലെ ഇംഗ്ലീഷ് ചോദിച്ചാൽ മലയാളം പറയും, അങ്ങനെയായിരുന്നു. മൊത്തത്തിലാകെ അവിയില് പരിവായിരുന്നു. ഇപ്പോഴാണ് ഒക്കെ ഇങ്ങനെ മാറ്റി തിരിച്ച് ഓരോന്നൊക്കെ പറയാനും എടുക്കാനൊക്കെ തുടങ്ങിയത്. ഇപ്പം കുഴപ്പമില്ല കേട്ടാ, നന്നായി പഠിക്കണമൊക്കെ ഉണ്ട് അമ്മയുടെ സ്വത്ത്. അങ്ങനെ ഒരു കളി ഉണ്ടെന്ന് തന്നെ ഉള്ളൂ. പഠിക്കാന് അത്ര ബാക്കിലൊന്നുമല്ല, നല്ല കുട്ടിയായിട്ടൊക്കെ പഠിക്കും പഠിക്കുക, പക്ഷെ മനസ്സിരുത്തി പഠിക്കണം ഞങ്ങൾക്ക്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഉം അപ്പൊ നമുക്ക് ഇപ്പൊ പഠിക്കുന്നതിന് മുന്നേ ഇവർക്ക് നമ്മൾ ഏതുവരെ പഠിച്ചെത്തി എന്നൊന്ന് കാണിച്ചു കൊടുത്താലോ? അങ്ങനെ ഒന്ന് കാണിച്ചു കൊടുത്താലോ? ഓക്കെ ആണോ? ഏ ഓക്കേന്ന് പറ. പറയണില്ലേ ഇപ്പോ? കേന്ന് മാത്ര ഓക്കെ പറ.
Okay.
ആ അപ്പൊ ധ്യാനുട്ടൻ ധ്യാനുട്ടന്റെ സ്ലേറ്റില് ധ്യാനുട്ടൻ എഴുതണത്, ധ്യാനുട്ടൻ സ്ലേറ്റ് ഒക്കെ എടുക്ക്. ധ്യാനുട്ടൻ ഇപ്പൊ ആരാ വിചാരം ഒക്കെ എഴുതും. ഞാൻ ഇവന്റെ ഓരോ ഇവ ഓരോന്ന് പഠിച്ചിങ്ങനെ എഴുതണം. എനിക്ക് അയ്യോ ധ്യാനുട്ടൻ ഇതൊക്കെ പഠിച്ചെടുത്താ, പഠിച്ചെങ്ങനെ പഠിക്കാൻ പറ്റി അങ്ങനെയൊക്കെ തോന്നൂട്ടാ. ഞാൻ ആദ്യം വൺ തൊട്ടിട്ട് എത്ര വരെ പഠിച്ചുള്ളത് പറയുമ്പിക്ക് എഴുതി പറയുമ്പിക്ക് എഴുതല് കഴിഞ്ഞുട്ടാ.
One, two, three, four, five, six, seven, eight, nine, Ten, eleven, twelve, thirty, forty, fifty, sixteen, seventeen, eighteen, nineteen, nineteen, twenty, twenty, twenty,
എന്താ twenty?
twenty, twenty one,
എങ്ങനെ ട്വന്റി വൺ?
ആറ്, ട്വന്റി വൺ.
ആ ട്വന്റി വൺ. ഇനി ഏതറിയാ?
A B C D.
അല്ല, ഇതില് ട്വന്റി വൺ വരെ അറിയോ ഉണ്ണിക്ക്? ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള അക്കങ്ങൾ അറിയോ? അറിയില്ല. ആ ടീച്ചർ അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ടീച്ചർ നമ്മളെ തേർട്ടി അവൻ കാണിച്ചു തരുന്നു. ടീച്ചർ തേർട്ടി വരെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ധ്യാനുട്ടൻ ട്വന്റി വണ് വരെ പഠിച്ചിട്ടുള്ളൂ. പറയേ അവരോട്, ഇത്രേ പഠിച്ചിട്ടുള്ളൂ.
ആ
ഇനിയും കുറച്ചും കൂടി ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്, സമയമുണ്ട്, അപ്പൊ പഠിക്കാനുണ്ട്. അപ്പോ ഇതാണ് അവൻ പഠിച്ചിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോ ട്വന്റി ടു മുതലേ നമുക്ക് തേർട്ടി വരെ പഠിക്കാനുണ്ട്. ഇനി നമുക്ക് എ ബി സി ഡി ഒന്ന് എഴുതിയാലോ? അത് മായ്ച്ചിട്ട് അല്ലെങ്കിൽ ബാക്കിൽ എഴുതിക്കോ. ഇതാട്ടോ ധ്യാനുട്ട് എഴുതിയത്. ഞാൻ നേരത്തെ ഇതാക്കിയപ്പോ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കണ്ടിട്ടുണ്ടാവില്ല. അതാ ഞാൻ സ്റ്റാൻഡിൽ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരാൻ വിചാരിച്ചത്. മാത്സിൽ ഇപ്പൊ ഇതാ വൺ തൊട്ടിട്ട് ട്വന്റി വൺ വരെയാണ് പഠിച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു, എന്നാലും ഒന്നും കൂടി പറയാ വിചാരിച്ചു. ഇനിയും കുറച്ച് പഠിക്കാണ്ട് കേട്ടോ അതില്. ധ്യാനുട്ടെ എഴുതാൻ പോണേ. പറഞ്ഞിട്ട് എഴുത്,
B C D E F G H I
ചെറുതാക്കി എഴുത്.
J
ഏയ് അവിടേക്കാണോ? നിങ്ങക്ക് എപ്പോഴും അത് തെറ്റൂട്ടോ, അവിടേക്ക് ഇടും എപ്പോഴും.
J K L
അത് സ്ഥലമില്ല.
മുളക്
സ്മോൾ ലെറ്ററും കൂടി എഴുതണം കേട്ടോ. കറക്റ്റ് തന്നെ പൊന്നാ എഴുതിയത്? അതെയോ, ശരി. ആലോചിച്ച് പറഞ്ഞിട്ട് എഴുത്.
ഡി
വലിയ വര വരച്ചിട്ട് എഴുതണം, ചെറിയ വര വരച്ച് എഴുതണ എന്നാ കേട്ടോ.
എം, അത് കഴിഞ്ഞിട്ട് എൻ, പിന്നെന്താ പഠിപ്പിച്ചേ? ഓ, ഗുഡ്. ഓ കഴിഞ്ഞിട്ട് ഓ പി പഠിപ്പിച്ചിട്ടില്ല എന്നാട്ടോ ടീച്ചർ പറഞ്ഞത്. ഓ അത് ബുക്കിൽ പി പഠിക്കൊക്കെ വേണം, പക്ഷെ പഠിപ്പിച്ചിട്ടില്ല ടീച്ചർ. എന്നാലും ധ്യാനുട്ടൻ ബുക്കിൽ നോക്കിയിട്ട് പഠിച്ചിട്ടുണ്ട്. ഇനി സ്മോൾ ലെറ്റർ എഴുതാൻ മേഡം പൊന്നു. ഇനി small letter N. O N H അങ്ങനെയല്ല, വലിയ വണ്ണ് ഇട്ടിട്ട് ഇങ്ങനെ ഇടുന്നതാണ് എച്ച്. ഇത് ചെറിയ വണ്ണ് ഇട്ടിട്ട് ഇങ്ങനെ ഇടുന്നത്. ധ്യാനുട്ടനെ ധ്യാനുട്ടനെ എന്നിന്റെ അവിടെ ഒരു കൺഫ്യൂഷനോട് പറഞ്ഞേ എച്ച് അതേപോലെ തന്നെയാണ് പറഞ്ഞേ. അപ്പൊ ഞാൻ അല്ല എച്ച് ആ ശരി, അപ്പൊ അത് ഞാൻ പറഞ്ഞു കൊടുത്താട്ടോ. അപ്പൊ ഇംഗ്ലീഷിൽ ഇതാ പി അറിയോ? കഴിഞ്ഞാ? അപ്പൊ ഇങ്ങോട്ട് കാട്ട്. അപ്പൊ എ ബി സി ഡി എഴുതിയതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ അതില് പി പഠിച്ചിട്ടില്ല, പക്ഷെ അവൻ നമ്മൾ ഓവരൊക്കെ പഠിപ്പിച്ച് ഇപ്പുറത്തെ പേജിൽ തന്നെ അത് കാണുമ്പോ അത് നോക്കിയിട്ട് അപ്പുറത്തെ ഇതാക്കി വെച്ചേക്കാണ് കേട്ടോ, പഠിച്ചു വെച്ചേക്കാണ്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ. ഇനി ഇതില് ടീച്ചർ പഠിപ്പിച്ചിട്ടില്ല, പക്ഷെ വൺ ടു ത്രീയിലാണ് പഠിക്കാനുള്ളത്. ഇനി അമ്മ പറയണത് എഴുതും, മായ്ച്ചിട്ട് മായ്ക്കും. ഇനി നമുക്ക് മലയാളം ഏതുവരെ പഠിച്ചു നോക്കാട്ടോ ധ്യാനുട്ടെ. ഇനി അടുത്തത് ധ്യാനുട്ടനോട് ഞാൻ മലയാളം പറയണത് എഴുതാനാട്ടോ പറയണത്. ധ്യാനുട്ടൻ റാ എഴുത്. റാ ഉം രാ ത ന വ പാ. എങ്ങനെയാ പാ? പാ ആ പാ നിങ്ങടെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഗുഡ്. ഇത് ഫസ്റ്റ് ടേമിൽ പഠിപ്പിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോ ഈ ടേമിൽ പഠിപ്പിച്ച ആ എഴുത് ധ്യാനുട്ടാ.
ആ
ആ
ഓ
ആ നിങ്ങക്ക് കാണണ്ടാവും കറക്റ്റായിട്ട് എഴുതിയത്. പിന്നെ ആ
ആ
ഗുഡ്, ആ പഠിച്ചു. ഇനി ധ്യാനുട്ടൻ ഈ എഴുത്. ഇ ഇ ഇ എങ്ങനെ എഴുതുക? ഇ. ഇനി ഇപ്പുറത്ത് ഈ എഴുതുക. പിന്നെ അത് പിന്നെ ഈ ഇട്ടിട്ടാ, പിന്നെ ഈ ഇട്ടിട്ട് ഈ ആ ഈ എഴുത്. ഉം അങ്ങനെയല്ല ഉണ്ണി, ഇതിങ്ങനെയല്ല.
ഉ ആ
ഈന്ന് പറയുമ്പോ ഇല്ലേ ഇത് പിന്നെ എഴുതണം. അപ്പൊ അപ്പൊ ഇനിയും പഠിക്കാൻ കെടുക്കാണ്. ഇതൊക്കെയാണ് ധ്യാനുട്ടന്റെ ഇപ്പോഴത്തെ ലെവല് കേട്ടോ. ഇതൊക്കെ ധ്യാനുട്ടൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താ പറയാനുള്ളത് ക്ലാസ്സിക്ക് പോണതിനെ പറ്റിയിട്ട് ധ്യാനുട്ടൻ എന്താ പറയാനുള്ളത്?
ക്ലാസ്സിക്ക് പോണ്ട്, എല്ലായിടത്തും പോണ്ട്.
ധ്യാനുട്ടന്റെ ഇപ്പോഴത്തെ രണ്ട് ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ ഇത്. ഇതിപ്പോ കോലൊക്കെ അത് എങ്ങനെ ആക്കിയിട്ടുണ്ട്, കേടുപാടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടില്ല, ഈ തൊട്ട് തന്നെയാട്ടോ തുടങ്ങണത്. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞതാണ് കേട്ടോ.
ഇത് പഴയ ബുക്കല്ലേ ഇത്?
അല്ലല്ല, ഓ വരെയാണ് പഠി പഠിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഓയൊക്കെ പഠിക്കുന്ന സമയത്ത് ഇപ്പുറത്ത് പി കണ്ടതിന്റെ ഒരു ഇതിലാണ് മറ്റാള് വണ്ണിട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല, ഇത് പഠിപ്പിച്ചിട്ടില്ല. പഠിപ്പിച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു ടിക്ക് അല്ലെങ്കിൽ എന്ന ഏത് ഡേറ്റിനെ പഠിപ്പിച്ചിരുന്ന അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇട്ടിട്ട് തരൂട്ടത്. അതേപോലെ അതേപോലെ ചിലപ്പോ ഇങ്ങനെ റേറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ റേറ്റ് പിന്നെ അതേപോലെ ഇതിൽ ഡേറ്റ് ഇട്ടിട്ടുണ്ട്. കണ്ടോ? പക്ഷെ പിയില് പഠിപ്പിച്ചിട്ടില്ല. പി പഠിപ്പിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ടീച്ചർ വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവൻ അതിങ്ങനെ ആലോചിച്ചിട്ട് അങ്ങനെ എഴുതിയേക്കാണ്, പി പഠിപ്പിച്ചിട്ടില്ല. ഇതിപ്പോ ആ മാത്സ് മാത്സ് ഞാൻ പറഞ്ഞല്ലോ ഇലവൻ തൊട്ടിട്ടാണ് ഈ ടേമിൽ തുടങ്ങണതെന്ന്. ഇതൊക്കെ പഠിച്ചു കേട്ടോ. തേർട്ടി വരെ എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിൽ, ഞാൻ പറഞ്ഞില്ലേ അവൻ ട്വന്റി വണ്ണ് വരെയാണ് നേരെ ഇതാക്കിയിട്ടുള്ളൂ. ഇ വി എസ് ആണിത്. ഇ വി എസിൽ ഇത് ആനിമൽസിന്റെ വൈൽഡ് അനിമൽസ് ഒക്കെ പറയൂട്ടെ.
ജിറാഫ്,
ഉം.
എലിഫന്റ്, കങ്കാരു.
ഉം. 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 അപ്പൊ ഇതൊക്കെ ധ്യാനോട്ടെ പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ചോദിച്ചാൽ അവൻ പറയും. ഇടയിലൊക്കെ ഓരോന്ന് വിട്ടു പോട്ടാ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊടുക്കും. അപ്പോൾ ഇതിലും കുറച്ചൊക്കെ പഠിക്കാനുണ്ട് കേട്ടോ. ഇ വി എസിൽ കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്.
എടുത്തു.
ധ്യാനുട്ടെ ഇതൊന്നും എടുത്ത ദിവസം ചെന്നിട്ടുണ്ടാവില്ല, അതാണ് ഇതൊന്നും അവന് ഇതാക്കിയിട്ടില്ലാത്തത്.
റ്.
ഉം. അപ്പോൾ റ് വരെ എടുത്തു. പിന്നെ അതേപോലെ ഇവിടെ ഒരു വീടൊക്കെ വരയ്ക്കാനൊക്കെ ഹോംവർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എ ഫോർ ഷീറ്റിൽ കൊണ്ടുകൊടുത്തില്ലേ ടീച്ചർക്ക്? ഏഹ് അപ്പൊ അതൊക്കെയാണ് അവന്റെ ഇതിലത്തെ പരിപാടികൾ. വർക്ക് ബുക്കിലത്തെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ധ്യാനോട്ടന്റെ വർക്ക് ബുക്ക്. ഇതൊക്കെ ആകെ കേടും ഒക്കെ വരുത്തിയിട്ടുണ്ട്,
അവിടെ.
കീറിയത് മറന്നാ. നീ
പി.
അപ്പൊ അതില് ഓ വരെയാണ് എടുത്തിട്ടുള്ളൂ, പി ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അതേപോലെ ഒക്കെ ഈ ഒരു ബുക്കിൽ തന്നെയാട്ടോ. അവൻ ഇതൊക്കെ കീറിയിട്ട് എന്തൊക്കെയാ പരിവാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒട്ടിച്ച് വെച്ചുള്ളതാണ് കേട്ടോ. അത് എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്വന്റി വരെയാണ് ഇതിൽ എത്തിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആ ആ വരെയൊക്കെ എത്തിയിട്ടേ ഉള്ളൂ. വർക്ക് ബുക്കിലൊക്കെ ഇനിയും കുറച്ച് എഴുതാനൊക്കെ ഉണ്ട് കേട്ടോ. ലീവായിട്ട് ഇരുന്നിട്ട് എഴുതാണ്ടൊക്കെ വെച്ചേക്കാണ്. ഇനിയിപ്പോ ഇപ്പൊ ഞങ്ങള് ട്വന്റി വണ്ണും ട്വന്റി ടു ഒക്കെ എഴുതാൻ പോവാണ് അല്ലേ. നാളെ കെടുന്നു. ഇതാണ് പഠിക്കാരുത്തി കഴിഞ്ഞാലുള്ള കെടുത്താണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ അതിന്റെ ഒപ്പം തന്നെ ഞാൻ വീട്ടിലും അതേപോലെ എഴുതിപ്പിക്കുന്നുണ്ട് കേട്ടോ അവന്. ഇത് ഞാൻ തന്നെ ഇട്ട് കൊടുക്കണതാണ് കേട്ടോ. ഞാൻ വി അവൻ പറയും എനിക്ക് വി ഗുഡ് ഇട്ടരണം, സ്റ്റാർ ഇട്ടരണം, റെഡ് ഇട്ടരണം എന്നൊക്കെ പറയുമ്പോ അങ്ങനെ വീട്ടിൽ അവൻ അവനെ കൊണ്ട് ഞാൻ എഴുതിപ്പിക്കണം, എഴുതി കൊടുക്കണം കേട്ടോ. ഇതിലും ഇതേപോലെ ഇതിൽ എന്നെ വരെ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ എഴുതാനൊക്കെ ഇടയ്ക്ക് ഇൻട്രസ്റ്റ് ഉള്ളപ്പോ അങ്ങനെ വന്നിട്ട് എഴുതാൻ എഴുതാൻ വിളിച്ചാൽ വരും കേട്ടോ. പിന്നെ അതേപോലെ ഇത് ട്വന്റി വരെയാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ ഇത് കാണണ്ടോന്ന് അറിയില്ല, അവ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇടയിൽ ഇത് പായും വായൊക്കെയാണ്. ഇത് ഇടയിൽ ഇങ്ങനെ എഴുതിപ്പിക്കണം കേട്ടോ. പിന്നെ ആ വരെ എത്തിയിട്ടുള്ളൂ. ഇനിയൊക്കെ എഴുതാൻ കിടക്കണതാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം എഴുതി പഠിക്കുമ്പോഴാണ് അവന് കൂടുതൽ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ അവിടുന്ന് ടീച്ചറും ഇവിടുന്ന് ഞാനും പിന്നെ അതേപോലെ അവന്റെ ഒരു ഇതും, അവനും അത്ര അങ്ങനെ എഴുതാനും അതേപോലെ ഇത്തിരി മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആൾക്ക് പഠിച്ചിട്ട് അങ്ങനെ കുറേ നേരം ഇരിക്കണം അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് അവന്റെ വർക്ക് ബുക്കിലും ഞാൻ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കണതും ഒക്കെ ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ അവൻ ഓക്കെ ആയി. ഇനിയിപ്പോൾ ഞങ്ങള് കുറച്ച് പഠിക്കാനൊക്കെ പോവുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ദ്യാനുട്ടന്റെ വിശേഷങ്ങൾ. അവന്റെ വർക്ക് ബുക്കും അതൊക്കെ. ഇനി ഇത് കൂടാണ്ട് അവന് നോട്ട് ബുക്കുകളും ഉണ്ട് കേട്ടോ. അവിടുന്ന് നോട്ട് ബുക്കുകളും തരും. അപ്പൊ അതിലും എഴുതണം. ഇനിയിപ്പോ ധ്യാനുട്ടൻ ട്വന്റി
ഞങ്ങള് പറ എന്താ നോട്ട് ബുക്ക് എന്താ വ- എന്താ വീട്ടിലുള്ളപ്പോ ടീച്ചർക്ക് കൊടുക്കാറുണ്ട്, എന്നിട്ട് തരൂ.
ടീച്ചർ അവിടുന്ന് ഹോംവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരും. അങ്ങനെ അപ്പോ ഇങ്ങനെ എഴുതി പഠി പഠിക്കുമ്പോ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പഠിക്കുമ്പോ അത് അവന്റെ ഇതിലേക്ക് എത്തും കേട്ടോ. അപ്പൊ അത് കാരണം ഞാൻ ആദ്യം ഞാൻ അവനിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഒരു ബുക്കിൽ ഞാനിങ്ങനെ എഴുതി ഫസ്റ്റ് തൊട്ടിട്ട് തന്നെ ടേം വൺ എടുക്കുമ്പോഴന്നെ എഴുതി നോക്കുമ്പോ അങ്ങനെ കുറെ എഴുതുമ്പോ നന്നായി ഇങ്ങനെ കുറെ ഇങ്ങനെ എഴുതി പറഞ്ഞ് എഴുതി ഇങ്ങനെ പഠിക്കുമ്പോ അവനത് അങ്ങനെ നിൽക്കണ പോലെ ഉണ്ട്. അപ്പൊ അതാണ് ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പൊ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ ആയിട്ട് പോണു. ഇനിയിപ്പോ അടുത്തത് ട്വന്റി വണ്ണും വർക്ക് ബുക്കിൽ ട്വന്റി വണ്ണും ട്വന്റി ടു ഒക്കെ ഒന്ന് എഴുതട്ടെ ഞങ്ങള്. നമുക്ക് കാണിച്ചു തരാം. ഉം അപ്പൊ അവന് മൈക്ക് തരണം, അവൻ പറയണത് കേക്കണം നിങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ മൈക്ക് ഞാൻ അവന്റെ
Twenty one twenty one twenty one twenty one twenty one twenty one
ഇതെത്രയാ? Twenty two.
twenty two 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 twenty two. കുറച്ച് കഴിഞ്ഞപ്പോ എന്റെ പഠിക്കൽ കഴിഞ്ഞപ്പോ എനിക്ക് എന്താ കളിക്കാൻ തോന്നിട്ട് വയ്യ.
ഞങ്ങക്ക് ലീവ് ഉള്ള ദിവസം കുറെ നേരം ഒന്നും ഇരുന്ന് പഠിക്കാൻ പറ്റില്ല, കുറച്ച് കളിക്കൊക്കെ വേണം, എന്നാലാണ് പഠിത്തം ശരിയാവുള്ളൂ അല്ലേ?
ഉം.
അധികം നേരം ഇരുത്തിയാലും അവർക്ക് ഒരു ജാതി മനസ്സിക്ക് കേറൂല, ഒരു മുഷിപ്പും ഒക്കെയോ. അപ്പൊ കുറച്ച് നേരം ആയിട്ട് ഞാൻ ഇരിക്കുള്ളൂ. പക്ഷെ അന്നാ പോലും അത് ഇരിക്കണത് ചില ദിവസങ്ങളിലെ ഒരു സുഖമില്ലാണ്ട് വാശിയൊക്കെ പിടിച്ചിട്ടായിരിക്കും. കുറച്ചു നേരം തന്നെ ഇരുത്തുള്ളൂ കേട്ടോ, എന്നാലും അവനൊരു ഇതാണ്. ട്വന്റി വണ്ണും ട്വന്റി ടൂവും എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാൻ നോട്ട് ബുക്കിൽ എഴുതിപ്പിച്ചിട്ടാണ് ഞാൻ വിടാറ്. ഇന്നിപ്പോ ലീവായ കാരണം ആള് പറയണ മതി എന്നൊക്കെയാ പറയണത്. അപ്പൊ എങ്ങനെ സ്കൂളത്തെ വിശേഷം ധ്യാനുട്ടന്റെ?
നല്ല വിശേഷം.
സ്കൂളിലെ ടീച്ചർമാരൊക്കെ എങ്ങനെയുണ്ട്?
നല്ല എന്താ നല്ല എന്താ സുഖാണ്.
സുഖാണല്ലേ? ടീച്ചർമാർക്ക് സുഖാണ്. ധ്യാനുട്ടന് സുഖാണോ? ധ്യാനുട്ടന്റെ ടീച്ചർമാരെ പേരൊക്കെ പറഞ്ഞു കൊടുക്ക് മൈക്കേല്.
Deepa teacher Deepa teacher, Manju teacher,
പിന്നെ യു കെ ജിയിലെ ആ ടീച്ചറുടെ പേരെന്താ? മൈക്കേല്.
Sinju teacher, Sinju teacher.
എന്ത്? സിന്ധുവാ. അപ്പൊ അതൊക്കെയാണ് ധ്യാനുട്ടന്റെ ടീച്ചർമാരുടെ പേര്. പിന്നെ വണ്ടിയിലെ അതൊക്കെ ധ്യാനുട്ടന്റെ ഫ്രണ്ട്സുകളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
Amika, Asmi. Asmi ബസ്സിലാണ്, പക്ഷെ ഞങ്ങൾ പോയി കഴിഞ്ഞിട്ടാണ് ആസ്മി ബസ്സിൽ വരിക.
ഉം.
പിന്നെ ആമിക, ശ്രീയ, പിന്നെ പിന്നെ ചേച്ചിമാര്
ഉം. ഉം. ചേച്ചിമാരുടെ പേരെന്താ?
ആറിഫ, അനാമിക ചേച്ചി, പിന്നെ വേറെ ചേച്ചിമാരൊന്നും അറിയില്ല.
ഉം. ഉം. ആ, അലങ്കൃതിയാ.
അലങ്കർദ,
അതൊക്കെ അവന്റെ ബസ്സിലത്തെ ഫ്രണ്ട്സ് ആട്ടാ, ചേച്ചിമാരാണ്. പിന്നെ സ്കൂളിലത്തെ ഇപ്പൊ പറഞ്ഞ ഫ്രണ്ട്സ്, ബോയ് ഫ്രണ്ട്സ് ഏതൊക്കെയാ അത് പറഞ്ഞില്ലല്ലോ.
അമ്പാടി വൈദൊട്ടൻ,
അമ്പാടിയും വൈദൂട്ടനാണ് അവന്റെ ബോയ് ഫ്രണ്ട്സ്. വൈദൂട്ടൻ. പിന്നെ വേറെ ബോയ് ഫ്രണ്ട്സ് ഇല്ല? പിന്നെ വേറെ ഏതൊരു കുട്ടിയുടെ പേര് പറഞ്ഞല്ലോ അന്ന്?
ജൈമി,
ജാൻമി അല്ല, ബോയിയുടെ
ദ്രുപദ്.
ധ്രുപദ്. ധ്രുപദ് ഫ്രണ്ട് അല്ലേ? ഇനി അടുത്ത എക്സാം വരാൻ പോവാണ് പറ.
പിന്നെ അടുത്ത എക്സാം വരാം. പിന്നെ ഗേളുമാര് പറഞ്ഞ ജാമി, ആമിക, പിന്നെ ആസ്മി, പിന്നെ അയ്യറു, പിന്നെ ശ്രീയ. ഇത്ര ഇത്ര കുട്ടികളുള്ള എൻ്റെ ഫ്രണ്ട്.
ഗേൾമാരില്ലേ? ഗേൾമാര് ബോയ്സിനെ പറയുകയൊക്കെ ചെയ്യും, പക്ഷെ ഗേൾമിലെ ഗേളിലെ ആൻമിക എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്. ആ കുട്ടീനായിട്ട് നല്ല കമ്പനി ആട്ടാ. അവളെ വീഡിയോ കോളൊക്കെ വിളിക്കണ വാട്സപ്പില് നമ്പർ ഉണ്ട്. വീഡിയോ കോൾ വിളിക്കും ഇടയ്ക്ക്, സംസാരിക്കും അല്ലേ?
ഇനി അതുപോലെ വരിക്കണം.
ആ വിളിക്കാട്ടാ. അപ്പൊ അതാണ് അവന്റെ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സോളൊക്കെ. സ്കൂളിലേക്ക് പോവാ ആദ്യമൊക്കെ ഇത്തിരി മടി ഉണ്ടായിരുന്നു, ഇപ്പൊ എങ്ങനെയാ?
ഇപ്പം മടിയൊന്നുമില്ല, ഇപ്പൊ കഴിയണൊന്നുമില്ല സ്കൂളില്.
ഇപ്പൊ ഇഷ്ടാണല്ലേ? ആ ആദ്യം ഇത്തിരി കരച്ചിലും വിഷമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ നല്ല കുട്ടിയായിട്ട് സ്കൂളിലേക്കൊക്കെ പോകുന്നുണ്ട്. ധ്യാന ഇതാണ് ധ്യാനുട്ടന്റെ സ്കൂൾ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ ഇനി
ചെറുപ്പത്തില് എന്താ എന്റെ അച്ഛനും അമ്മയും കൂടി പോയിട്ട് അവിടെ ആരും ഇല്ലാണ്ട് പോയത് ഓർമ്മയുണ്ടോ?
നമ്മള് സ്കൂൾ നോക്കാനല്ലേ?
ആ ബസ്സൊക്കെ കണ്ടു,
ഉം അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ അവൻ പറയണത്.
എന്നിട്ട് ഇറങ്ങി നോക്കിയൊക്കെ.
ഉം
ആ സ്കൂളാണ് ഞങ്ങളെ അമ്മ അച്ഛനും പഠിച്ചതാ.
ഉം അമ്മ പഠിച്ചിട്ടില്ല, അച്ഛൻ പഠിച്ചു സ്കൂള്.
ആ
ആ അതൊക്കെയാണ് ധ്യാനുട്ടന്റെ വിശേഷങ്ങൾ. കഴിഞ്ഞ എക്സാം നല്ല എളുപ്പമുണ്ടായിരുന്നില്ലേ?
ആ
ഇനി അടുത്ത എക്സാം വരാൻ പോവാണ്. അപ്പൊ ധ്യാനുട്ടന് വല്ല ടെൻഷനോ പേടി എന്തെങ്കിലും ഉണ്ടോ? സൂപ്പറായിട്ട് എഴുതൂലേ? ധ്യാനുട്ടൻ സൂപ്പറായി എഴുതും പറ.
സൂപ്പർ.
അപ്പൊ ധ്യാനുട്ടന് വലുതായിട്ട് ആരാവണം എന്ന് ആഗ്രഹം പറഞ്ഞേ?
പോലീസ്.
അപ്പൊ പഠിച്ച് പഠിച്ചിട്ട് വേണം ധ്യാനുട്ടൻ ആരാവാന്?
പോലീസ്.
പോലീസായിട്ട് ധ്യാനുട്ടൻ എന്താ ചെയ്യാ?
ഏട്ടന്മാരിനൊക്കെ ഹെൽമെറ്റ് ഇട്ടില്ലെങ്കിൽ എന്താ ഹെൽമെറ്റ് ഇട്ടില്ലെങ്കിൽ എന്താ പിടിക്കും.
പിടിക്കോ? ഏ അപ്പൊ ധ്യാനുട്ടൻ പോലീസായി കഴിഞ്ഞാൽ എല്ലാരും ഹെൽമെറ്റ് വെക്കുക, അല്ലെങ്കിലും വെക്കുക. ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ അപ്പൊ പിടിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഉം അപ്പൊ പിടിക്കും ധ്യാനോട്ടൻ.
അപ്പൊ പിടിക്കും, അപ്പൊ പിടിക്കും.
അപ്പൊ ഇനി ധ്യാനോട്ടൻ കളിക്കാൻ പോവാണ്. ഇനി ഞങ്ങള് രാത്രി കുറച്ചേരം കൂടി ഇരുന്ന് പഠിക്കും അല്ലേ? ഇപ്പൊ ഇനി പഠിക്കണില്ല, ഇപ്പൊ കുറച്ചേരം കളിക്കുകയാണ്. ഇന്ന് ലീവ് ആക്കിയതല്ലേ. ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇത്രയുള്ളൂ. അടുത്ത എല്ലാവർക്കും ബൈ.
അടുത്ത
ആവൂ.
അയ്യോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ
support ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, support ചെയ്യണം.
അപ്പോ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ. ആവൂ.